ദേ നമ്മുടെ ഈ അപ്പത്തിനും പൊറോട്ടയ്ക്കും അല്ലെങ്കിൽ ഇടിയപ്പത്തിനും പത്തിരിക്കും ബ്രെഡിനുമൊക്കെ സൈഡായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണത്, ചിക്കൻ സ്റ്റൂ. പക്ഷേ ഞാനൊരു കാര്യം പറയാം, എനിക്ക് ഏറ്റവും ഇഷ്ടം നമ്മുടെ ബ്രെഡ് ഒന്ന് ആവി കയറ്റി എടുത്തിട്ട് ആ സോഫ്റ്റായ ബ്രെഡിലേക്ക് ഈ ചിക്കൻ്റെ സ്റ്റൂ അങ്ങോട്ട് ഒഴിച്ച് കഴിച്ചാൽ, ഓ എൻ്റെ പൊന്നോ, പറയാൻ വാക്കുകളില്ല, അത്ര രുചിയാണ്. എൻ്റെ ഈ അഭിപ്രായത്തോട് ആരെങ്കിലും യോജിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വെറുതെ അല്ല, ഞാൻ ഒറ്റപ്പെട്ടു പോകരുതല്ലോ, അതാ. അത് മാത്രമല്ല, എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് നമ്മുടെ കലാപരിപാടികൾ ആരംഭിക്കാം. ആദ്യം ഒരു പാത്രമെടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒരു 2 സ്പൂൺ നെയ്യും ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പോൾ ആദ്യം അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ചേർത്ത് നന്നായിട്ട് ഒന്ന് വറുത്ത് കോരിയെടുത്ത് നമുക്കത് മാറ്റിവെക്കാം. ഇനി അതേ എണ്ണയിലേക്ക് തന്നെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ച സവാള നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്ത് അതും വറുത്തെടുത്തൊന്ന് മാറ്റിവെക്കാം. ഇനി അതേ എണ്ണയിലേക്ക് നമുക്ക് നമ്മുടെ ചിക്കൻ്റെ കഷ്ണങ്ങൾ, ചെറുതായിട്ട് നുറുക്കിയെടുത്ത ചിക്കൻ്റെ കഷ്ണങ്ങൾ ആ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ചെറിയ ചിക്കൻ്റെ പീസ് അതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വേവിക്കുവാനായിട്ട് വെക്കാം. ഇപ്പൊ നമ്മൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ദേ ഇപ്പോ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാടങ്ങോട്ട് വേവണ്ട. ഇനി നമുക്ക് തേങ്ങയുടെ രണ്ടാം പാല് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയുടെ രണ്ടാം പാലിൽ കിടന്ന് ചിക്കൻ കുറച്ചുകൂടി ഒന്ന് വേവണം. ഇനി അതിലേക്ക് വേവിച്ച് നുറുക്കി വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിന്റെ കഷ്ണങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന ക്യാരറ്റിന്റെ കഷ്ണങ്ങളും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉരുളക്കിഴങ്ങ് നമുക്ക് ഒന്ന് കുഴച്ച് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ഇത്രയും ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. ഒന്നോ രണ്ടോ ചേർക്കാട്ടോ. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയുടെ ഒന്നാം പാലാണ്. ഒന്നാം പാല് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളപ്പിക്കരുത്. ഇപ്പൊ നമ്മളിത് ഒന്നാം പാല് അതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്നതായ ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കുറച്ച് കറിവേപ്പിലേക്ക് അതിന് മുകളിലൂടെ ഒന്ന് തൂകിയെടുത്ത് ഒരു പാത്രമെടുത്ത് വെച്ച് അതിലേക്ക് അപ്പമോ അല്ലെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ ബ്രെഡ് ആവി കയറ്റിയത് വെച്ചിട്ട്.
അതിലേക്ക് ഇതൊഴിച്ചൊന്ന് കഴിച്ചാലുണ്ടല്ലോ, ആ രുചി ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. ദേ ഇത് സംഭവം അടിപൊളിയാട്ടോ.